ആഹാ, ഷാപ്പാടില്ലേ?
சாப்பிட்டியா? எங்க போ?
ആ, എങ്ക പോയി?
யாரு?
യാര്? ഒന്ന് രണ്ട്.
1 2 3 4 6 5.
ആഹാ. സുഹൃത്തുക്കളെ, Nepal ഇലെ ഗോകുലേശ്വർ ഗ്രാമത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ആണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. താഴെ നദി ഒഴുകി പോകുന്നത് കാണാം, ചൗലാനി നദിയാണ്. എൻ്റെ യാത്ര ഞാൻ ആരംഭിച്ചു. രാവിലെ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന 8 മണിക്കാണ്. ഈ ഒരു കൃഷിപ്പാടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കൃഷിപ്പാടം മാത്രമല്ല, ഈ ഒരു മൗണ്ടെയിൻസ് കണ്ടാലും ആരാണ് കൊതിക്കാതിരിക്കുക? വലിയ പർവ്വതങ്ങൾക്ക് നടുക്ക് നോക്കിയേ, അവിടെ ഒരു ചെറിയൊരു പർവ്വതം. എന്തായാലും ഒരു ഇഷ്ടപ്പെട്ടു കേട്ടോ. വലിയ മലകൾ വരുന്നതിന് നടുക്ക് ആ ഒരു എന്താണ് കൃഷിയിടത്തിൽ നടുക്ക് നോക്കിയ ഒരു ചെറിയൊരു മലയുടെ ഭാഗം, അതെന്തായാലും അടിപൊളിയായിരിക്കുന്നു കേട്ടോ. അതെങ്ങനെ അവിടെ വന്നു അല്ല, ഇതൊക്കെയാണ് പ്രകൃതിയുടെ ഒരു അത്ഭുതവും എന്താണ് സന്തോഷമൊക്കെ പറയുന്നത്. ഞാൻ പോകുന്നത് ഈ ഒരു വഴിയാണ്. തൊട്ട് മുകളിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്ര വലിയ എന്താണ് മൗണ്ടെയിൻസ് ആണെന്ന്. അതിൽ മൊത്തം നമ്മളൊരു മൂന്നാറിൻ്റെ ഒരു ശൈലിയുള്ള ടൈപ്പ് എന്താണ് കൃഷിയിടം പോലെ ഉണ്ട് കണ്ടോ. തേയില കൃഷിയൊക്കെ ഇല്ല നമ്മളെ മൂന്നാറിലെ, അതിൻ്റെ അത്ര പറയില്ല, പക്ഷേ അതേപോലെ നമുക്ക് തോന്നിക്കുന്ന ഒരു കാഴ്ചകളാണ് കാണുന്നത്. ട്രാക്ടർ കണ്ടോ, രാവിലെ തന്നെ അവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇതിലൂടെ ഞാനിങ്ങനെ നടന്ന് സഞ്ചരിക്കുവാണ്. ഈ ഒരു രാവിലത്തെ ഈ ഒരു കാഴ്ച ഇഷ്ടപ്പെടാത്ത മനുഷ്യരുണ്ടാവുമോ? എത്ര സുന്ദരമായിരിക്കുന്നല്ലേ. ഗ്രീനറിയാണ് ഏറ്റവും കൂടുതൽ മനുഷ്യർ സ്നേഹിക്കുന്നത്. വിത്ത് മൗണ്ടെയിൻസും കൂടി ആകുമ്പോൾ എത്ര വലിയ സന്തോഷമാണ്. എന്തായാലും നമുക്ക് നടന്നുകൊണ്ട് ഓരോരോ വില്ലേജിൻ്റെ കാഴ്ചകളും അവിടുത്തെ ജനങ്ങളെയും പരിചയപ്പെടാം. കടുക് പാടമാണ് ഈ കാണുന്നത്. എത്ര മനോഹരമായിരിക്കുന്നല്ലേ കടുകിൻ്റെ കൃഷി. കാരണം മഞ്ഞ കളറുള്ള അതിൻ്റെ പൂക്കളും അതുമാത്രമല്ല ആ ഗ്രീനറിയും എല്ലാം കൊണ്ട് എന്ത് മനോഹരമാണല്ലേ. ആ മഞ്ഞ കളറും പച്ച കളറും എത്ര എന്താണ് സുന്ദരമായിരിക്കും നോക്കിയേ. ചെറിയ ചെറിയ ഗ്രാമപ്രദേശങ്ങളാണ്, പക്ഷേ ആൾക്കാരൊക്കെ എന്താണ് രാവിലെ ഇവിടെ എഴുന്നേൽക്കും. എന്താ വിചാരിച്ചാൽ ഒന്ന് കൊടും തണുപ്പുള്ള ലൊക്കേഷനാണ്. നേരത്തെ കാലത്തെ കിടന്നുറങ്ങുന്നൊരു ജനത കൂടിയാണ്. നല്ലതുപോലെ എന്താണ് മാംസാഹാരം ഭക്ഷിക്കുന്ന ഒരു ജനത കൂടിയാണ് നേപ്പാളീസ് എന്ന് പറയുന്നത്. ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ ഇവിടുത്തെ ജനങ്ങൾ. കാരണം ഹാർഡ് വർക്കാണ്. നിങ്ങൾക്ക് ഈ ഒരു സീനറി കണ്ടാൽ മനസ്സിലാകും. നമുക്കൊരു ഫിലിമൊക്കെ കാണാറില്ലേ, ചെറിയ എന്താണ് ഒരു കോടമഞ്ഞും സൈഡിൽ കൃഷിയിടവും എല്ലാം കൊണ്ടും ഒരു മനോഹരമായ സ്ഥലം പോലെ തോന്നിപ്പിക്കുന്നത് തോന്നി കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. Nepal ഇലെ ഈ ഒരു ഗ്രാമത്തിലൂടെ നടന്നു പോകുമ്പം എവിടെയാണ് എന്നോട് സ്ഥലം ചോദിച്ചു. ഞാൻ kerala എന്ന് പറഞ്ഞപ്പം ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. തമിഴ്
சாப்பாடு இல்லையே.
ആഹാ, ഷാപ്പാടില്ലേ?
சாப்பிட்டியா? எங்க போ?
ആ, എങ്ക പോയി?
யாரு?
യാര്? ഒന്ന് രണ്ട്.
1 2 3 4 6 5.
ആഹാ
साब्रेले तो सरप्रेले अहिले तो सरप्रेले।
ആഹാ. ഇവരൊക്കെ എന്താണ് പ്രോപ്പർ നേപ്പാളീസാണ്. ഇവർ നമ്മളെ മലയാളം വാക്കാണ് പറഞ്ഞത്. അത് മാത്രമല്ല കുറച്ച് തെറി വരെ അറിയാമെന്നാണ് പറയുന്നത് മലയാളത്തിൽ. എന്നെ പറഞ്ഞ് കേൾപ്പിച്ചു ഇവർ. ഓക്കെ, ആപ്കാ നാം ക്യാ ഹൈ?
किरण मेरा नाम?
ആ, പ്രേം സിംഗ്.
हाँ, प्रेम सिंह। हाँ, Prem Singh, Prem Singh.
ആപ്കാ നാം? Prem Singh.
हाँ।
Your name?
Yeah, same Singh.
Same.
Same Singh.
Oh, Prem Singh, Prem Singh.
हाँ, यस।
അച്ഛാ, okay.
<laughs>
My name is Sagar.
Sagar.
Yeah.
ആപ്കാ നാം?
ഹരി Harinath.
Harinath. भगवान गॉड।
ഹായ്, ഞാൻ ബോലിയേ Mamta Himanta.
Himanta. Himanta. Himanta.
अच्छा नाम है आपका?
Keshav, Keshav.
Keshav. Okay, 1 minute. Hi बोलिए total. Okay, thank you.
Thank you.
എന്തോ അറിയില്ല, ഈ ഒരു ഗ്രാമ വഴിയിലൂടെ നടക്കുമ്പോൾ എന്തൊക്കെയോ ഒരു പഴയ ഓർമ്മകളാണ്. ഞാൻ ജീവിച്ചിരുന്ന സമയത്ത്, ഇല്ലെങ്കിൽ എൻ്റെ ഏതോ ഒരു ജീവിത സമയത്ത് ഞാൻ ഇവിടെ വന്നു പോയി എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഓർമ്മയാണ് എനിക്ക് തരുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ kerala ത്തിലെ വയലേരിയകളിലൂടെയൊക്കെ നമ്മൾ നടന്ന് സഞ്ചരിക്കാറില്ലേ, അതേപോലത്തെ ഒരു ഫീലാണ് എനിക്ക്. കാരണം ഇവിടുത്തെ ജനങ്ങൾ രാവിലെ നടന്നു പോകുന്നതും പശുക്കളും വില്ലേജും എല്ലാം കാണുമ്പോൾ എത്ര മനോഹരമാണ്. അതുമാത്രമല്ല, നിങ്ങൾക്കൊരു വലിയ കടുക് പാടം തന്നെ ഞാൻ കാണിച്ചു തരാം. എന്തല്ലേ കടുക് പാടം കൂടാതെ തന്നെ അവിടെ ഉണ്ടോ കേബേജ് കണ്ടോ? ആ കാണുന്ന കേബേജാണ്, കോളിഫ്ലവറും കേബേജ്, വാഴ. എത്ര മനോഹരമായിരിക്കുന്നല്ലേ സ്ഥലങ്ങളൊക്കെ. മുകളിലോട്ട് നോക്കിയേ, മലമുകളിൽ പൈൻ മരങ്ങളാണ്. കാരണം അങ്ങനത്തെ സ്ഥലങ്ങളാണല്ലോ. ഹായ് ജി, നമസ്തേ. ठीक है, किधर जाने के लिए?
हाँ, बता।
ठीक है, कौन सा गाँव है नाम?
ये गोकुले।
हाँ, गोगुले, टोटली गोगुले, टोटली गोगुले बोलिए।
हाँ, टोली गोकुले, पूरा गोकुले।
ठीक है, thank you.
आप कहाँ के रहने वाले हैं?
मेरा kerala से, kerala से।
kerala से। ठीक है, भ्रमण में घूमने आए।
हाँ, घूमने है।
ठीक है, अकेले हैं?
हाँ, अकेले है।
अच्छा,
हाँ, अकेले अच्छा है, अच्छा एरिया है ना आपका, भूमि अच्छा है,
ठीक है, पहाड़ एरिया है,
पहाड़ है, अच्छा हवा अच्छा है, हेल्थ आपका Nepal विलेजेस पीपल हेल्थ अच्छा है, ऑर्गेनिक फूड है, हेल्थी है।
हवा अच्छा है, ठंडा है बहुत। फूड है, ऑर्गेनिक फूड है, सबको हेल्थ।
ठीक है, thank you.
Thank you, thank you.
നല്ല മനുഷ്യർ കേട്ടോ. ഞാൻ ഈ ഒരു കടുക് പാടത്തെ കുറിച്ച് വിവരിക്കാനാണ് വന്നിരിക്കുന്നത്. എത്ര സുന്ദരമായിരിക്കുന്നല്ലേ. നിങ്ങൾക്ക് ഈ ഒരു കടുക് പാടം ഇഷ്ടപ്പെട്ടോ? കാരണം ഈ ഒരു മഞ്ഞ കളറും പച്ച കളറും അത്രയും കോമ്പിനേഷനാണ്. എന്തായാലും അടിപൊളി. അത് മാത്രമല്ല, എനിക്ക് ഈ ഒരു സീനറി, ഈ ഒരു ഭാഗം കണ്ടോ, ഞാൻ നടന്നു പോകുന്ന ഏരിയ മൊത്തം കൃഷിയിടമാണ്. കൂടാതെ രാവിലെ പശു, ഹായ്, എന്നെയാണെന്നല്ലോ നോക്കുന്ന പശുക്കളൊക്കെ. ചെറിയ പുകയൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം എന്താണ്, തണുപ്പുള്ള സമയമല്ല, അപ്പം ചൂട് കെട്ടാൻ വേണ്ടിയാണ്. ഇവിടുത്തെ വീടുകളും നിങ്ങൾ ശ്രദ്ധിച്ചോ, അതിൻ്റെ കൂടെ തന്നെ സ്വർഗത്തിലാണ് ഇവർ ജീവിക്കുന്നത്. ദാരിദ്ര്യം ഉണ്ടെങ്കിലും പക്ഷേ ഇവരെ ആരും ശല്യപ്പെടുത്താനോ എന്താണ് ഇവർക്ക് വലിയ വലിയ രോഗങ്ങളോ അതൊന്നും വരുന്നില്ല. അത് തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് വേണ്ടത്. സ്വസ്ഥത, നല്ല ആരോഗ്യം, അവർ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുന്നു. അതൊക്കെ എന്ത് സന്തോഷമുള്ള കാര്യമാണെന്നറിയോ. ഇത് കണ്ടോ, ചെറിയ ചെറിയൊരു വീട്. എന്തായാലും സന്തോഷം കേട്ടോ ഇവരെ കാണാൻ കഴിഞ്ഞതിൽ തന്നെ ഈ ഒരു വില്ലേജും ഇവിടുത്തെ സ്ഥലങ്ങളും. സുഹൃത്തുക്കളെ, വെസ്റ്റേൺ Nepal ഇലെ സമുദ്രനിരപ്പിൽ നിന്നും 7132 മീറ്റർ അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പി ഹിമാലയിൽ നിന്നും ഉത്ഭവിച്ച് വരുന്ന നദിയാണ് ഈ ചൗലാനി. ആപ്പി എന്നാണ് ഞാൻ പറയുന്നത്, നോർമൽ നേപ്പാളീസ് പറയുന്നത് അപ്പി എന്നാണ്. അപ്പി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മലയാളത്തിൽ വേറൊരു വാക്കാണ്, കുട്ടികളോട് അപ്പി എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ ശരിക്കും പേര് അപ്പി ഹിമാലയ എന്നാണ് കേട്ടോ. ആ ഒരു നദിയാണ് അവിടെ നിന്ന് ഉത്ഭവിച്ച് വരുന്ന തണുത്തുറച്ച ഒരു നദിയാണ് ഈ കാണുന്നത്. ധാരാളം മത്സ്യങ്ങൾ ഈ നദിയിലുണ്ട്. ദൂരെ നോക്കിയ ഒരു ഗ്രീനറി, എൻ്റെ അമ്മോ എന്ത് സന്തോഷമാണെന്നറിയോ കാണാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ അസൂയ തോന്നുന്നു. അത് മാത്രമല്ല, ഈ ഒരു വേലിക്കകത്ത്, ഈ വേലി കണ്ടോ, ഈ വേലിക്കപ്പുറത്തുള്ളത് ഹെവനാണ്, സ്വർഗം സ്വർഗം സ്വർഗമാണ്. ഞാൻ നിങ്ങൾക്ക് അതുകൂടി കാണിച്ചു തരാം. എൻ്റെ ഭഗവാനെ, എന്താണല്ലേ കൃഷിയിടം! ഓ അടിപൊളി എന്നല്ലാണ്ട് എന്താ പറയാ. ഒരു സിനിമാറ്റിക് വീഡിയോ തന്നെ ആവട്ടെ ഈ ഒരു ഭാഗത്ത്. അടിപൊളിയായിരിക്കുന്നു കേട്ടോ ഈ ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ. ഈ ഒരു എന്താണ് മരക്കഷ്ണം ഇവിടെ വെച്ചത് കണ്ടോ, എന്തൊക്കെ ഒരു ഫീലിംഗ് ആണ്. ഈ ഒരു സ്ഥലം പീസ്ഫുള്ളാണ്. നമുക്കൊരു സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് ഒരു പറ്റിയ ഒരു സ്പോട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്തായാലും സുന്ദരം, എന്താ അല്ലാണ്ട് എന്താണ് പറയുക. മുകളിലൂടെയൊക്കെ ജനങ്ങൾ കണ്ടോ കയറി പോകുന്നുണ്ട്. അവിടെ ഒരാൾ അടിപൊളി മൗണ്ടൻസിന് മുകളിൽ കണ്ടോ പൈൻ മരങ്ങൾ നിൽക്കുന്നത് കാണാൻ തന്നെ വേറെ തന്നെ ഒരു സന്തോഷമാണ്. മുന്നിലോട്ട് നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ സുന്ദരമായി കൊണ്ടിരിക്കുകയാണ്. കൃഷിയിടങ്ങൾ മാത്രമാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു വലിയ ജനത തന്നെയാണ് നേപ്പാളീസ് എന്ന് പറയുന്നത്. നിങ്ങൾ ആ മുകളിലൊരു വീട് കണ്ടോ, എന്തല്ലേ നല്ല പഴക്കമുള്ള വീടുകളാണ്. ഏകദേശം 10, 20, 30 കൊല്ലം വരെ പഴക്കമുള്ള വീട്, അതിനും താഴേക്ക് പഴക്കമുള്ള വീടുകളുണ്ട് കേട്ടോ. 60, 100 കൊല്ലം വരെ പഴക്കമുള്ള വലിയ വലിയ വീടുകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇത് ഈ ഗ്രാമത്തിലെ ഒരു കൃഷിയിടവും അവരുടെ വീടുമാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? എന്താ വിചാരിച്ചാൽ നമ്മൾക്ക് വേണ്ടത് എന്താണ് ജീവിതത്തിൽ? ആരോഗ്യമാണ്. നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. അതിനൊരു ഉദാഹരണമാണ് കണ്ടോ അവിടെ കാണുന്ന കോളിഫ്ലവറും ക്യാബേജിൻ്റെ ഒക്കെ കൃഷിയാണ്, നെൽകൃഷി. അതിനിടയിൽ ഇവർ സബ്ജി ഉണ്ട്, റായി സബ്ജി എന്ന് പറഞ്ഞ സാധനം ഉണ്ട്, ഒരു ഇലയാണ്. ആ ഇല ഇവരെന്താണ് നല്ലതുപോലെ എന്താണ് എണ്ണയിലും ചൂടുവെള്ളത്തിലും എന്താണ് വറുത്ത് കഴിക്കും, പുഴുങ്ങിയിട്ടൊക്കെ കഴിക്കും. ഹെൽത്തി ജനതയാണ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞുണ്ടോ. എന്തല്ലേ കൃഷി കാണാൻ വേണ്ടി നമ്മളെ മനസ്സിന് സന്തോഷം നൽകുന്നതും കൂടുതൽ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഹെൽത്തി ഫുഡ്, അവരുടെ ജീവിതമൊക്കെ. കണ്ടോ എന്താണല്ലേ രസം. ചേത്രി കാസ്റ്റാണ് ഇവിടെ കൂടുതലുള്ളത്. ചേത്രി ദാമി എന്നൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞ കാസ്റ്റ് കേട്ടോ. ഇത് നമ്മളെ മൂസമ്പീൻ്റെ എന്താണ് ചെടിയാണ്, മരമാണ്. കപ്പക്ക കണ്ടോ, കപ്പക്ക പപ്പായ എന്നൊക്കെ പറയും. അത് കണ്ടപ്പോൾ വീട്ടിലെ ഒരു മരം പെട്ടെന്ന് ഓർമ്മ വന്നു. വീട്ടിലൊറ്റയ്ക്കൊരു പപ്പായ മരം ഉണ്ടായിരുന്നു, എപ്പോഴും ജ്യൂസ് അടിച്ച് കഴിക്കുന്നത്. അതിപ്പോൾ ഇല്ല. എന്തായാലും ചെറിയ ചെറിയ കൃഷി കണ്ടോ, ഇതൊക്കെയാണ് കേട്ടോ സന്തോഷം. എന്താണ് വെണ്ടയ്ക്കയാണോ? സത്യം പറഞ്ഞാൽ അറിയത്തില്ല. നമുക്ക് ഡയറക്റ്റ് വില്ലേജിലേക്ക് പോയാൽ ശരിയാവത്തില്ല, കാരണം പെർമിഷൻ വേണം. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, ഒരു പെർമിഷൻ നല്ലതുപോലെ വേണം, കാരണം ഇവർക്ക് ടൂറിസ്റ്റിന് അത്ര പരിചയമില്ല. ഞാൻ ഈ വീടാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. നോക്കിയേ, എന്തല്ല ഒരു മുത്തശ്ശിയാണെന്ന് തോന്നുന്നു. അങ്ങോട്ട് കയറി ചെല്ലണമെന്നുണ്ട്, പക്ഷേ ഇവർക്ക് നമ്മളാ ടൂറിസ്റ്റിന് അത്ര പരിചയമില്ല. അതുകൊണ്ടാണ്. ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ ജീവിതത്തിൽ എന്നെങ്കിലും ഇതേപോലത്തെ സ്ഥലത്ത് വരണം, ഇവരുടെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? സൂര്യപ്രകാശം Nepal ഇലെ കൃഷിയിടങ്ങളിലേക്ക് അടിക്കുമ്പോൾ എത്ര സുന്ദരമായിരിക്കുന്നല്ലേ. കൂടുതൽ ദൃശ്യഭംഗി സമ്മാനിക്കുന്ന ഒരു വ്യൂ ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ, മുന്നേ പറഞ്ഞതുപോലെ തന്നെ നെൽപ്പാടങ്ങളും കടുകുപാടങ്ങളും ചെറിയ ചെറിയ പച്ചക്കറി കൃഷിയുമാണ് നിങ്ങൾക്ക് ഈ ഒരു വയലിൽ കാണാൻ സാധിക്കുക. തൊട്ട് ദൂരെയായി ആ ഒരു നീലയും പച്ചയും കലർന്ന ഹിമാലയൻ നദി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അപ്പം ഈ ഹിമാലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഇങ്ങനെ ഒഴുകി പോകുന്ന കാണാൻ എന്ത് സൗന്ദര്യമാണല്ലേ. ഇതൊക്കെയാണ് കേട്ടോ നമുക്കൊരു പ്രകൃതി നമ്മൾക്ക് തരുന്ന ഒരു സന്തോഷം, ഒരു സമാധാനം എന്നൊക്കെ പറയുന്നത് ഈ കാണുന്നതാണ്. എന്തായാലും എനിക്കൊരു വ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകുന്തോറും ഗ്രാമപ്രദേശങ്ങളും മൗണ്ടെയിൻസും ഇങ്ങനെ കൂടി കൂടി വരികയാണ്.
കുറച്ച് ആടുകൾ ഇവിടുന്ന് പുല്ല് കഴിക്കുന്നതാണ് കാണുന്നത്. എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തല്ലേ ഒരു ചെറിയ കുഞ്ഞി ആടിനെ നോക്കിയേ, അയ്യോ എന്ത് രസമല്ലേ കാണാൻ വേണ്ടി, പാവം. ആടൊക്കെ നല്ലതുപോലെ ഉണ്ട് കേട്ടോ Nepal ഇൽ. ആട്, പശു, എരുമ നല്ലതുപോലെ കന്നുകാലി വളർത്തുന്ന ഒരു ജനതയാണ് Nepal ഇലുള്ളത്. ഇത് ചെറിയൊരു ഗ്രാമമാണ്. ഈ ഒരു ഗ്രാമത്തിലൊരു കടയാണ് കണ്ടോ, ചെറിയൊരു വീടുണ്ട് അവിടെ, ഒരു ചെറിയ കടയാണത്. ഒരമ്മ കുഞ്ഞിന് ബാക്കിലെടുത്ത് നിൽക്കുന്നുണ്ട്. ഒരു കുഞ്ഞാട് നോക്കി ഇവിടുന്ന് എന്താണ് ഭക്ഷണം കഴിക്കുന്നതാണ്. പുല്ല് പുല്ല്. ഹേ ഹേ, നാട്ടിലൊക്കെ വരുന്ന കുറേ പുല്ല് കഴിക്കാം നിങ്ങൾക്ക് എല്ലാവർക്കും. കറുപ്പ്, കാപ്പി, വെള്ള, മൂന്ന് തരം കളറുകൾ. ഓഹോ, അതിനടിക്കുവാണ് കേട്ടോ. കുറേ നേരത്തെ നടത്തത്തിനൊടുവിൽ ഒന്ന് റെസ്റ്റ് എടുക്കുന്നതാണ്. ഇതേപോലത്തെ കല്ലിൻ്റെ ഇട്ട കണ്ട ബാഗ് അങ്ങനെ ഒന്ന് എടുത്ത് ഞാൻ വെക്കും കണ്ടോ. ഇങ്ങനെ വെച്ചാൽ നമുക്ക് സേഫായി കുറച്ച് വിശ്രമിക്കാം. ഇങ്ങനെ ചാരി ഇരുന്ന് കുറച്ച് സമയം ഉറങ്ങാനൊക്കെ പറ്റും. പിന്നെ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റാണ് അടിക്കുന്നത്. വലിയ മൗണ്ടെയിൻസും കാണാൻ സാധിക്കും. ഈ റോഡിൽ കണ്ടോ, ഇവിടെ എന്താ വെള്ളപ്പറ്റ് കാണുന്നുണ്ടോ? ഇതിൻ്റെ റീസൺ എന്താ വിചാരിച്ചാൽ ഈ മലമുകളിലൊക്കെ ധാരാളം വെള്ളച്ചാട്ടമുണ്ട്, ധാരാളം നീരുറവകളുള്ള ഒരു പർവ്വത പ്രദേശമാണ് Nepal എന്ന് പറയുന്നത്. അതാണ് ഈ റോഡിനൊക്കെ ഇങ്ങനെ. പക്ഷേ ഇത് ഭയങ്കര അപകടമാണ്. വലിയ വണ്ടികൾ വരുമ്പം റോഡ് താഴ്ന്നു പോയ കുറേ സ്ഥലങ്ങളുണ്ട് Nepal ഇൽ. എന്തായാലും സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു ഈ കാഴ്ചകളൊക്കെ. ഇങ്ങനെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ വിചാരിച്ചാൽ ലോറിയൊക്കെ ഹൈ സ്പീഡിലാണ് ഇവിടെ വരിക. അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇന്ന് വളവ്, അങ്ങോട്ട് വളവുണ്ട്, ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞ ചെറിയ ചെറിയ സെക്യൂരിറ്റി ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി നടന്ന് മുന്നോട്ട് പോയപ്പോൾ സൽസിന എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലെത്തിയിരിക്കുവാണ്. ഈ ഗ്രാമത്തിലൊരു ബ്യൂട്ടി നിങ്ങൾ കണ്ടോ. മൊത്തം എന്താണ് കടുകിൻ്റെ കൃഷിയും നെൽകൃഷിയും കാര്യങ്ങളും മൊത്തം ഉണ്ട്. അതുമാത്രമല്ല നിങ്ങൾക്കൊരു ലോങ് വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്ര മനോഹരമായിരിക്കും നോക്കിയേ. വലിയൊരു ലോങ് വ്യൂ ആണ്. താഴെ ചെറിയൊരു കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും സ്ഥലം അടിപൊളിയാണ് കേട്ടോ. ആ കാണുന്ന ചൗലാനി നദി ആ സൈഡിലൂടെ ഒഴുകി പോകുന്നുണ്ട്. അത് മാത്രമല്ല, ഞാൻ എനിക്കൊരു വീട് കാണിച്ചത് ഇവിടെ. ഇത് ഒഴിച്ചിട്ടിട്ട് പോയതാണ്. ഇവിടെ നിലവിൽ ആൾ താമസമില്ല, പഴയൊരു വീടാണ്. പക്ഷെ അവരുടെ കൃഷിയിടമാണ് ഈ സൈഡിൽ കാണുന്നത്. വീട് ഒഴിയാൻ കാരണം വിചാരിച്ചാൽ ഒന്നെങ്കിൽ പുതിയ വീടും കാര്യങ്ങളായിട്ട് മാറിയതായിരിക്കാം. പക്ഷേ ഇവർ ഈ കൃഷി ഇപ്പോഴും ഇവിടെ തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് സത്യം പറയുന്ന സന്തോഷം. അടിപൊളിയുണ്ടോ? ഇതൊക്കെയാണ് കേട്ടോ Nepal ഇലെ ചില ഉൾഗ്രാമങ്ങളിൽ പോയാൽ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. അത്രയും എന്താണ് പ്രകൃതി അത്രയും മനോഹരമാണ്. പ്രകൃതി മനോഹരമാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അതിൻ്റെ സത്യത കാണണമെങ്കിൽ ഇതേപോലെയുള്ള Nepal ഗ്രാമങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോഴാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ രാത്രിക്ക് എത്തിയ ഒരു ഗ്രാമമാണ് സത്ബാൻഡ് എന്ന് പറയും. Nepal ഇലെ ബൈത്തലി ഡിസ്ട്രിക്റ്റിൽ വരുന്ന സത്ബാൻഡ് എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ് ഉള്ളത്. ഗ്രാമം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കടകളും ചെറിയൊരു മാർക്കറ്റും സഞ്ചാരികൾ വന്നാൽ താമസിക്കാൻ വേണ്ടി ചെറിയ റൂമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഞാൻ ഓൾറെഡി എൻ്റെ ഒരു വീഡിയോയിൽ ഈ ഒരു ഭാഗം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും, നിങ്ങൾ വാച്ച് ചെയ്തിട്ടുണ്ടാവും. ഇവിടെ വന്നപ്പോൾ എൻ്റെ വീഡിയോയിൽ എടുത്ത ഒരു ലോറിയിൽ ലിഫ്റ്റ് കിട്ടി ഞാൻ ഈ ഒരു സ്ഥലത്തെത്തി ഇവിടെ താമസിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. Nepal പൈസ 100 രൂപക്കാണ് എനിക്ക് റൂം തന്നത്. നമ്മൾ പരിചയമുള്ളത് കൊണ്ടാണ് കേട്ടോ എനിക്ക് താമസിക്കാൻ വേണ്ടി. ഇവിടെ പോലീസിൻ്റെ സെക്യൂരിറ്റി ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു ഗുണമാണ് കേട്ടോ. കാരണം Nepal ഇൽ എവിടെ പോയാലും പോലീസിൻ്റെ സെക്യൂരിറ്റി ഓഫീസ് കാണാറുണ്ട് ഓരോ സ്ഥലങ്ങളിലും, കാട് ഏരിയകളിലായാലും.
എന്തായാലും അടിപൊളി സ്ഥലമാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, സത്ബാഞ്ചി ഗ്രാമത്തിൽ ഞാൻ വന്ന ലൊക്കേഷനെക്കാട്ടി കുറച്ച് തണുപ്പ് കൂടുതലായി തോന്നി. അതായത് നൈറ്റ് -3 നൈറ്റ് -4 ഒക്കെ വന്നിട്ടുണ്ട്. എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എനിവേ എല്ലാവരും എന്താണ് കൂടെ നിൽക്കുക, നല്ല നല്ല കാഴ്ചകൾ കൊണ്ടുവരിക. അതായത് ഒരു വില്ലേജിൽ നിന്ന് ഞാനിപ്പോൾ സിറ്റിയിൽ എത്തിയിട്ടാണ് ഉള്ളത്. ആ സിറ്റിയിലെ കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സിറ്റി എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്, വേറൊന്നും വിചാരിക്കരുത്. അത് മാത്രമല്ല ഇവിടുത്തെ എല്ലാ കടകളിലും എന്താണ് മദ്യം നല്ലതുപോലെ സുലഭമായി വിൽക്കും. അത് ലൈസൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. വീട്ടിൽ നിന്നുണ്ടാക്കുന്ന മദ്യമാണെന്നും പറയുന്നുണ്ട്. പക്ഷെ നോർമലാണ് കേട്ടോ. നല്ലപോലെ മദ്യം കുടിക്കുന്നൊരു ജനതയുണ്ടെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം, അതാണ് സത്യം. എനിവേ എല്ലാവരും കൂടെ നിൽക്കുക, നല്ല നല്ല കാഴ്ചകളായിട്ട് വരുന്നതാണ്. അടുത്തത് തിരിച്ച് അത്തരിയെ പോകണം, അത്തരിയിലെ കാഴ്ചകളായിരിക്കും. നോക്കാം, എന്തായാലും എല്ലാവരും കൂടെ നിൽക്കുക.